പ്രിയങ്ക ചോപ്രയുടെയും ആലിയ ഭട്ടിന്റെയും നിത അംബാനിയുടെയും മുടിയുടെ തിളക്കവും ആരോഗ്യവും കണ്ട് അമ്പരന്നിരിക്കുന്നവർ കുറവായിരിക്കില്ല. അവരുടെ സൗന്ദര്യ രഹസ്യങ്ങളിൽ പലതും പ്രചാരണത്തിലുള്ളതാണ്. അതിലൊന്ന് മുട്ടയും തൈരും ഉപയോഗിച്ചുള്ള ഹെയർ മാസ്കാണ്. ഈ പുരാതന രീതി മുടിയുടെ സ്വാഭാവിക തിളക്കവും വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയരുന്നുണ്ട്. പ്രശസ്ത ഹെയർ സ്റ്റൈലിസ്റ്റ് അമിത് താക്കൂർ ഇതിനെക്കുറിച്ച് പങ്കുവച്ച അഭിപ്രായവും ഡെർമറ്റോളജിസ്റ്റിന്റെ വിലയിരുത്തലും അഭിപ്രായങ്ങളുമാണ് ഇതെല്ലാം. പ്രശസ്ത ഹെയർ സ്റ്റൈലിസ്റ്റ് അമിത് താക്കൂർ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെ മുടിയിൽ തൈരും മുട്ടയും പുരട്ടുന്നതിന്റെ യാഥാർത്ഥ്യം തുറന്നു പറയുകയാണ്. നിങ്ങളുടെ മുടിക്ക് താൽക്കാലികമായ ഉത്തേജനം നൽകേണ്ടിയിരിക്കുന്നു, എന്നാൽ ദീർഘകാല ഫലങ്ങൾ ശരിയായ ചേരുവകൾ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. തൈരും മുട്ടയും മുടിയിൽ പുറമേ പുരട്ടുന്നത് എന്തുകൊണ്ട് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യില്ലെന്നും നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തിന് യാഥാർത്ഥ്യത്തിൽ എന്താണ് വേണ്ടതെന്നും ഞാൻ വിശദമായി പറയാം. താക്കൂർ പറയുന്നു ഇങ്ങനെയാണ്. അദ്ദേഹം ഒരു മെഡിക്കൽ വിദഗ്ധനല്ലെന്നും ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ മാത്രമാണ്, വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനത്തിലാണ് വിവരങ്ങളെല്ലാം തന്നെ നൽകുന്നത്. ഏതെങ്കിലും പ്രത്യേക പ്രശ്നങ്ങളെക്കുറിച്ചോ ആശങ്കകളെക്കുറിച്ചോ നിങ്ങൾക്ക് ഒരു മെഡിക്കൽ പ്രൊഫഷണലിസ്റ്റിനെ സമീപിക്കാവുന്നതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താൽക്കാലിക ആവരണം മാഞ്ഞു പോകുന്ന തിളക്കവും ഒരു പ്രശ്നമാണ്. വീഡിയോയിൽ താക്കൂർ വിശദീകരിക്കുന്നത് തൈര് അല്ലെങ്കിൽ മുട്ട പോലുള്ള ചേരുവകൾ മുടിക്ക് താൽക്കാലികമായ തിളക്കവും മിനുസവും നൽകിയേക്കാം എന്നാണ്. എന്നാൽ ഇതൊരു ദീർഘകാല പരിഹാരമല്ല. ഈ ചേരുവകൾ മുടിയുടെ ഏറ്റവും പുറംപാളിയിൽ ഒരു താൽക്കാലിക ആവരണമായി സൃഷ്ടിക്കപ്പെടുന്നു. ഇത് മുടിക്ക് കൂടുതൽ തിളക്കമുള്ളതായി തോന്നുകയും ആരോഗ്യമുള്ള മുടിയാണെന്ന് തോന്നുകയും ചെയ്യുന്നു. എന്നാൽ ഈ ആവരണം കഴുകിക്കളയുമ്പോൾ മുടിയുടെ തിളക്കവും ഇല്ലാതാകുന്നു. അതിനാൽ ഈ മാസ്കുകൾ ഒരു താൽക്കാലിക സൗന്ദര്യവർദ്ധകമായി മാത്രം കണക്കാക്കാവുന്നതാണ്. ഇതിന് ഗുണവും അതുപോലെ തന്നെ ദോഷവുമുണ്ട്. കൊൽക്കത്തയിലെ സി എം ആർ ഐ ഹോസ്പിറ്റലിലെ ഡെർമറ്റോളജിസ്റ്റായ ഡോക്ടർ സഞ്ജയ് അഗർവാൾ ഈ ഹെയർ മാസ്കുകൾക്ക് മുടിയുടെ വരൾച്ച നിയന്ത്രിക്കാനും കണ്ടീഷണർ ചെയ്യാനും അതുപോലെ മുടിയുടെ അഴുക്ക് നീക്കം ചെയ്യാനും സാധിക്കുമെന്ന് ഉൾപ്പെടെയുള്ള നിരവധി ഗുണങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇതിന് ചില ദോഷവശങ്ങളും ഉണ്ട്. പ്രധാനമായും ഇതിന്റെ ദുർഗന്ധം അതൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ ഈ മാസ്ക് അധികകാലം സൂക്ഷിക്കാനും സാധിക്കില്ല. ഈ മാസ്കുകൾക്ക് ചർമ്മത്തിനും മുടിക്കും ഗുണമുണ്ടെന്നതിന് ധാരാളം തെളിവുകളുണ്ട്. ഡോക്ടർ അഗർവാൾ പറയുന്നത് മുട്ടയും തൈരും മുടിക്ക് നേരിട്ട് ഗുണങ്ങൾ നൽകുന്നതിനെ കുറിച്ച് പരിമിതമായ ശാസ്ത്രീയ ഗവേഷണങ്ങൾ മാത്രമേ നിലവിലുള്ളൂവെങ്കിലും പരമ്പരാഗതമായ വൈദ്യശാസ്ത്രത്തിൽ ഈ ഘടകങ്ങൾക്ക് ചർമ്മത്തിലും മുടിക്കും വളരെയധികം പ്രാധാന്യമുണ്ട്.
മുട്ടയിലെ ഉയർന്ന അളവിൽ പ്രോട്ടീനും ഫാറ്റി ആസിഡും അടങ്ങിയിരിക്കുന്നു. ഇത് മുടിയെ പോഷിപ്പിക്കാനും ശക്തിപ്പെടുത്താനും സഹായിക്കും. തൈര് ഒരു സ്വാഭാവിക ആസ്ട്രിജന്റാണ്. മുടി ശുദ്ധീകരിക്കാനും ജലാംശം നൽകാനും സഹായിക്കുന്നു ഇവ. ഇവ രണ്ടും മുടിയുടെ ഘടന മെച്ചപ്പെടുത്താൻ സഹായിക്കും. തിളക്കം വർദ്ധിപ്പിക്കാനും വരൾച്ചയെ പ്രതിരോധിക്കാനും സഹായിക്കും. അവയുടെ ഫലങ്ങൾ പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ കൂടുതൽ ശാസ്ത്രീയ ഗവേഷണം ആവശ്യമാണ്. മുട്ട മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമായ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഇതിൽ ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. മുടിയുടെ പ്രധാന ഘടകം കെരാറ്റിൻ ആണ്. ഇത് ഒരു തരം പ്രോട്ടീനാണ്. മുട്ടയിലൂടെ പ്രോട്ടീൻ മുടിയുടെ വേരുകളിൽ ബലപ്പെടുത്താനും മുടിക്ക് കരുത്ത് നൽകാനും കഴിയുന്നു. കൂടാതെ മുട്ടയിൽ biotin, vitamin A, vitamin D, vitamin E തുടങ്ങിയ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും മുടിക്ക് തിളക്കം നൽകാനും സഹായിക്കുന്നു. വരണ്ട മുടിക്ക് ഈർപ്പം നൽകാനും മുട്ട വളരെ നല്ലതാണ്. താരനകറ്റാനും മുടിക്ക് മൃദുത്വം നൽകാനും തൈര് ഗുണം ചെയ്യും. തൈര് മുടിയുടെ ആരോഗ്യത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇതിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് തലയോട്ടിയിലെ മൃദുകോശങ്ങളെ നീക്കം ചെയ്യാനും താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. തൈരിലെ പ്രോട്ടീനും കാൽസ്യവും മുടിയെ പോഷിപ്പിക്കുകയും മുടിക്ക് മൃദുത്വം നൽകുകയും ചെയ്യുന്നു. കൂടാതെ തൈര് ഒരു കണ്ടീഷണറായി പ്രവർത്തിക്കുകയും മുടിയെ കൂടുതൽ മനോഹരമാക്കുകയും ചെയ്യുന്നു. താരൻ കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് തൈര് ഒരു ഉത്തമ പരിഹാരം കൂടിയാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നതും ഒരു കാര്യമാണ്. മുട്ടയും തൈരും ഉപയോഗിച്ച് മുടിക്ക് തിളക്കവും ആരോഗ്യവും നൽകാനുള്ള ഹെയർ മാസ്കും എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ആവശ്യമായത് മുട്ടയും അര കപ്പ് തൈരുമാണ്. ഒരു പാത്രത്തിൽ മുട്ട നന്നായി ഉടച്ചെടുക്കുക. ഇതിലേക്ക് തൈര് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. കട്ടകളൊന്നുമില്ലാതെ മിശ്രിതം നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കണം. ഏകദേശം മുപ്പത് മിനിറ്റ് കാത്തിരിക്കുക. ഇളം ചൂടുവെള്ളത്തിൽ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും.